കയ്പമംഗലം കൂരിക്കുഴിയിൽ യുവാക്കളെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ട് പ്രതികളെ police അറസ്റ്റ് ചെയ്തു. ചെന്ത്രാപ്പിന്നി ചാമക്കാല സ്വദേശികളായ മതിലകത്ത് വീട്ടിൽ നജീബ്, പള്ളിപ്പറമ്പിൽ റിഫാദ് എന്നിവരെയാണ് തൃശൂർ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള police അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി കൂരിക്കുഴി 18 മുറി സ്വദേശി പുതിയവീട്ടിൽ ബിലാൽ, ബന്ധുവായ സുൻസാം എന്നിവരെ 18 മുറിയിലുള്ള ലൈബ്രറിക്ക് സമീപം വെച്ച് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്. 6 മാസങ്ങൾക്ക് മുമ്പ് ബിലാൽ വിദേശത്തായിരുന്ന സമയത്ത് പ്രതികളുടെ സുഹൃത്തുക്കളെ ഫോണിൽ വിളിച്ചതുമായി ബന്ധപ്പെട്ട് ഇരുകൂട്ടരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതിന്റെ വൈരാഗ്യത്താൽ ബുധനാഴ്ച വൈകിട്ട് 5 മണിയോടെ ബിലാലിനെയും സഹോദരനെയും ഇവരുടെ വീടിന് മുൻവശത്ത് വെച്ച് പ്രതികളുടെ സുഹൃത്തുക്കൾ ചേർന്ന് ആക്രമിച്ചിരുന്നു. ഈ സംഭവത്തിൽ ബിലാലിന്റെ കയ്യിൽ പരിക്കേൽക്കുകയും സഹോദരന്റെ പരാതിയിൽ കയ്പമംഗലം police കേസെടുക്കുകയും ചെയ്തിരുന്നു. സംഭവം ഒത്തുതീർക്കാമെന്ന് പറഞ്ഞ് ഇവരുടെ സുഹൃത്തായ വിനീഷ് സുൻസാമിനെയും ബിലാലിനെയും രാത്രി 9 മണിയോടെ 18 മുറിയിലുള്ള ലൈബ്രറിക്ക് മുൻവശത്തേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. വിനീഷും കൂടെയുണ്ടായിരുന്ന നജീബ്, റിഫാദ് എന്നിവർ ബിലാലുമായി സംസാരിച്ചു നിൽക്കവേ വീണ്ടും തർക്കമാവുകയും വിനീഷ് ബിലാലിനെയും തടയാൻ ചെന്ന സുൻസാമുവിനെയും വയറിൽ കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നെന്ന് police പറഞ്ഞു. പ്രതികൾക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. മറ്റ് പ്രതികളെ പിടികൂടുന്നതിനായി ഊർജിത അന്വേഷണം നടത്തിവരികയാണ്. കയ്പമംഗലം police station SHO R Biju, SIമാരായ T Abhilash, Muhammad Siyad, ASI Vipin, CPO Vipin Das എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.